അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു വീഡിയോ കാണാൻ വേണ്ടി കഴിഞ്ഞു. കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. അതോടൊപ്പം അത് ചെയ്ത ആളോട് വല്ലാത്തൊരു ദേഷ്യവും വെറുപ്പുമൊക്കെ തോന്നി. ഒരു സഹോദരിയെ ആ സഹോദരിയുടെ ഭർത്താവ് പബ്ലിക്കായി മർദ്ദിക്കുന്ന അടിക്കുന്നൊരു വീഡിയോയാണ്. ഒരു പർദ്ദയൊക്കെ ധരിച്ച ഒരു മുസ്ലിം സഹോദരിയെയാണ് ആ സഹോദരിയുടെ ഭർത്താവ് മക്കളുടെ മുമ്പിൽ വെച്ച് പബ്ലിക്കായി മർദ്ദിക്കുന്നത്. മക്കളിത് കണ്ട് കരയുന്നുണ്ട്. എന്നിട്ടും അയാൾ തൻ്റെ ഭാര്യയെ വളരെ ക്രൂരമായി മുഖത്തേക്ക് ഇങ്ങനെ അടിക്കുന്നുണ്ട്. സംഭവം നമ്മുടെ നാട്ടിൽ നടന്നതൊന്നും അല്ല എന്നാണ് മനസ്സിലാവുന്നത്. ഏതോ ഉത്തരേന്ത്യയിലോ മറ്റോ നടന്നതാണ്. ഏത് കാലത്ത് നടന്നതാണ് എന്നൊന്നും അറിയില്ല. പക്ഷെ കണ്ടപ്പോൾ നമുക്കത് സഹിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ കുറേ ഭർത്താക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. സ്വന്തം ഭാര്യയെ തല്ലി ശക്തി തെളിയിക്കുന്ന, ആണത്തം തെളിയിക്കുന്ന ചില ഭർത്താക്കന്മാർ. ഇത് കണ്ടപ്പോൾ കുറേ കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഓടി ഓടി വന്നു. ഇത്തരം ചില സംഭവങ്ങളിലൊക്കെ ഈ ഭർത്താക്കന്മാർ ഭാര്യമാർ മർദ്ദിച്ചിട്ടുള്ള ചില വിഷയങ്ങളിലൊക്കെ ഇടപെട്ടിട്ടുള്ളത് കൊണ്ട് ചിലയിടത്തൊക്കെ പോയപ്പോഴുള്ള ചില അനുഭവങ്ങൾ, ചില ഭർത്താക്കന്മാർ ഭാര്യമാരെ തല്ലിയിട്ട് ഭയങ്കര സംഭവമായിട്ട് അത് പറയുന്ന, ഞങ്ങൾ ഇനിയും തല്ലുമെന്നൊക്കെ പറയുന്ന ചില ഭർത്താക്കന്മാർക്കുള്ള നാടാണ് നമ്മുടെ നാടും. അടുത്തിടെ ഉണ്ടായ എൻ്റെ അനുഭവത്തിലുണ്ടായ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒരു സഹോദരി, ആ സഹോദരിയുടെ മൊബൈലിൽ ആ സഹോദരി മറ്റാരോ ആയി സംസാരിച്ചു, ഫോണിലൂടെ മറ്റോ ആരോ ആയി സംസാരിച്ചു എന്ന് പറഞ്ഞ് ഒരു ഭർത്താവ് ആ സഹോദരിയെ വളരെ ക്രൂരമായി മർദ്ദിച്ചു. മർദ്ദിക്കുക എന്ന് വെച്ചാൽ അടിച്ചിട്ട് രണ്ട് കാലും ഒടിച്ചു. അങ്ങനെ കാലും ഒടിച്ച് ഇവന് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ മോളിതാ മോള് അവനായിട്ട് സംസാരിക്കാൻ ഞാൻ കണ്ടതാണ്, അതുകൊണ്ട് അവളെ ഞാൻ തല്ലിയിട്ടുണ്ട്, വേണേ വന്ന് കൊണ്ടുപോയിക്കോളി എന്ന് പറഞ്ഞു. ഈ ഉമ്മയും ബാപ്പയും പാവപ്പെട്ടൊരു വീട്ടിലെ പെൺകുട്ടിയായിരുന്നു. ഉമ്മയും ബാപ്പയൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് ഓടിച്ചെന്ന് നോക്കുമ്പോൾ ഈ പെൺകുട്ടി എണീക്കാൻ വയ്യാതെ റൂമിനകത്ത് കിടന്നിങ്ങനെ കരയാണ്. ഇവൻ തല്ലിയിട്ട് രണ്ട് കാലൊടിച്ചിട്ടുണ്ട്. മനസ്സിലാക്കിയിടത്തോളം ഇവൻ്റെ ഭാഗത്താണ് തെറ്റ്. ഇവൻ്റെ ഒരു പണിക്കാരനാണ് ഈ പെണ്ണ് പെൺകുട്ടിക്ക് വിളിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇവനെ വിളിച്ചിട്ട് കിട്ടാതായപ്പോൾ ഈ പെൺകുട്ടിക്ക് വിളിച്ചതാണ്. ഇനി എന്ത് തന്നെയായാലും ഇവൻ എന്ത് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, ഈ പെണ്ണിനെ അടിക്കേണ്ട കാര്യം ഉണ്ടായില്ല, ഭാര്യയെ അടിക്കേണ്ട കാര്യം ഉണ്ടായില്ലല്ലോ. അവൻ സംശയം ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പരിശോധിക്കുക, വേണ്ട എങ്കിൽ വേണ്ട എന്ന് വെച്ചാൽ പോരെ. സഹോദരി ഇങ്ങനെ കയ്യും കാലൊക്കെ ഒടിഞ്ഞ് കാല് രണ്ടും ഒടിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. ഈ ഉമ്മയും വാപ്പയും കൂടി പെട്ടെന്ന് ഈ സഹോദരിയെ വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ആ ഒരു സങ്കടത്തിൽ അവർ കേസൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കേസ് പിൻവലിക്കുകയും ചെയ്തു. ഏതായാലും ഇവനതിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യുകയൊന്നും ചെയ്തൊന്നുമില്ല. പിന്നെ ഈ സഹോദരി കുറേ കാലം ഒന്ന് രണ്ട് മാസങ്ങൾ വീട്ടിലിങ്ങനെ റെസ്റ്റ് എടുത്തു. ഹോസ്പിറ്റലിലൊക്കെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്ന് ഒന്ന് രണ്ട് മാസത്തോളം കിടന്നു. ആ സമയത്താണ് ഇവനൊരു ആക്സിഡൻറ്റ് പറ്റുന്നത്. ഇവൻ ആക്സിഡൻറ്റ് പറ്റി ഇവൻ്റെ രണ്ട് കാലും അതുപോലെ ഇവൻ്റെ ഒരു കൈയും ഒടിഞ്ഞു. രണ്ട് കാലും ഒരു കൈയും ഒടിഞ്ഞു. അദ്ദേഹത്തെ കുറേ മുറികളൊക്കെ ഉണ്ടായി. അങ്ങനെ ഇവനും കുറച്ചു കാലം ഹോസ്പിറ്റലിൽ കിടന്നു. അങ്ങനെ ഇവൻ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവൻ പിന്നെ വീട്ടിലേക്ക് കൊടന്നു. അപ്പോഴൊക്കെ ഇവന് പിന്നെ കാര്യങ്ങളൊന്നും സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടി കഴിയില്ല. അള്ളാൻ്റെ പരീക്ഷണമായിരിക്കാം. ഏതായാലും ഇവനിങ്ങനെ വേദന കളിച്ച് വേദന ഇങ്ങനെ തിന്ന് കിടക്കുന്നത് ഈ സഹോദരി അറിഞ്ഞപ്പോൾ ഇവൾക്കത് സഹിക്കാൻ കഴിഞ്ഞില്ല. ഇവൻ നേരത്തെ കൈ തല്ലി ഒടിച്ചതാ, കാല് രണ്ടും തല്ലി ഒടിച്ച സഹോദരിയാണ്. അവൾ എനിക്ക് അവൻ്റെ അടുത്തേക്ക് പോകണം, ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. വീട്ടുകാർ പറഞ്ഞു, ഇപ്പോൾ പോണ്ട മോളെ, കുറച്ചൊക്കെ കൂടി കഴിഞ്ഞിട്ട് നമുക്കൊന്നും കൂടി രണ്ട് മഹല്ലുകളൊക്കെ കൂടി മഹല്ല് കമ്മിറ്റിക്കാരെയൊക്കെ ഇരുത്തി ഒന്ന് സംസാരിച്ചിട്ടൊക്കെ പോവാ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ സഹോദരിക്കത് വേണ്ട, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ പോയി. അങ്ങനെ രണ്ട് മൂന്ന് മാസക്കാലത്തോളം ഇവനെ പരിചരിച്ചു ഈ സഹോദരി. ഇവൻ്റെ ബാത്റൂം കാര്യങ്ങളെല്ലാം ഇവൻ തന്നെ ചെയ്തു കൊടുത്തു. അങ്ങനെ ഇവന് വീണ്ടും പൂർവ്വസ്ഥിതിയിലായി, കുഴപ്പമൊന്നുമില്ല, ആരോഗ്യമൊക്കെ വീണ്ടെടുത്തപ്പോൾ ഇവൻ വീണ്ടും പഴയ സ്വഭാവം, ആ സഹോദരിയെ മർദ്ദിക്കുക, എനിക്കിവളെ വേണ്ടെന്ന് പറയുക. അങ്ങനെ ആ സഹോദരിയെ അവൻ ഉപേക്ഷിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇവൻ്റെ ആവശ്യത്തിന് ഈ സഹോദരി വേണ്ടിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അവൻ ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് ആദ്യം തന്നെ എനിക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അവിടെ ഉപേക്ഷിച്ചാൽ മതി, അതല്ലെങ്കിൽ എനിക്ക് നീയായിട്ടൊത്ത് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി. തല്ലാനും അടിക്കാനൊക്കെ നിൽക്കേണ്ട ഒരു കാര്യമുണ്ടോ? ഇതേപോലെ അടുത്ത മറ്റൊരു സഹോദരിയുടെ വിഷയത്തിലും ആ സഹോദരിയുടെ വീട്ടുകാരോടൊപ്പം ഈ വീട്ടിൽ പോയി മർദ്ദിച്ചതാണ്. ഈ സഹോദരിയെ വളരെ ക്രൂരമായി റോട്ടിലേക്കൊക്കെ ഇറക്കിയിട്ട് അടിച്ച് അങ്ങനെ അയൽവാസികൾ വിളിച്ചു പറഞ്ഞിട്ടാണ് വീട്ടുകാർ അങ്ങോട്ട് എത്തുന്നത്. അപ്പോഴേക്കും സഹോദരി തല്ലുകൊണ്ട് അവശയായിട്ടുണ്ട്. അങ്ങനെ ഈ സഹോദരിയെയും കൊണ്ടുവന്ന് ഈ ഉമ്മ ആദ്യം പോയിട്ട് ഈ സഹോദരിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. പിന്നെ നാട്ടുകാരും അതുപോലെ ചില ആളുകളൊക്കെ ചേർന്ന് ഇവരെ വീട്ടിലേക്ക് കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇവന് ഞാൻ ഇനിയും തല്ലും, അത് ചോദിക്കാൻ നിങ്ങളാരാ, എൻ്റെ ഭാര്യയെ ഞാൻ തല്ലണതിന് നിങ്ങളെന്തിനാ ചോദിക്കുന്നത്, പറ്റണമെങ്കിൽ നിർത്തിയാൽ മതി, അല്ലെങ്കിൽ കൊണ്ടുപോയിക്കോളൂ എന്നുള്ള ആ രീതിയിലാണ്. അത് അവൻ മാത്രമല്ല, അവരൊരു ജ്യേഷ്ഠനും ഇതേപോലെ തന്നെ അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചിരുന്നു, അല്ലക്ക നിങ്ങളുടെ മകളെ, ഇദ്ദേഹത്തിന് മകളൊക്കെ ഉണ്ട്, നിങ്ങളെ കെട്ടിച്ച മകളെ നിങ്ങളെ മരുമകൻ ഇതുപോലെ മർദ്ദിച്ചാൽ നിങ്ങൾ സഹിക്കുമോ, നിങ്ങളത് കണ്ടു നിൽക്കുമോ? ഈ ഒരു കുട്ടിക്ക് അധികം ചോദിക്കാനും പറയാനും ആളില്ല എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികം ഇല്ലാത്തൊരു കുടുംബമാണ് എന്നുള്ളതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് വെച്ചപ്പോൾ അയാൾ മറുപടി, പെണ്ണുങ്ങളാണ്, നിൽക്കേണ്ടതുപോലെ നിന്നില്ലെങ്കിൽ ചിലപ്പോൾ ആണുങ്ങൾ അടിക്കും എന്നൊക്കെയുള്ള ഒരു രീതിയിലുള്ള മറുപടിയായിരുന്നു അയാളും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ നിലപാടുള്ള കുറേ ആണുങ്ങൾ ഭാര്യമാരെ അടിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര സംഭവമാണ് എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ ആളുകൾ. നമ്മൾ അടിക്കേണ്ടത്, നമ്മളെ കരുത്ത് കാണിക്കേണ്ടതൊക്കെ നമ്മുടെ അത്രയും ശക്തിയും കരുത്തൊക്കെയുള്ള ആണുങ്ങളുണ്ടാവും റോട്ടിൽ, നാട്ടിൽ. അവരോട് ചെന്നിട്ട് നമ്മുടെ കരുത്തൊന്ന് കാണിച്ചു നോക്കുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ തിരിച്ചടിക്കില്ല എന്ന് ഉറപ്പുള്ള നമ്മുടെ ഭാര്യയെയും നമ്മുടെ പെങ്ങളെയും ഉമ്മയെയും ഒന്നും അടിച്ചിട്ടല്ല നമ്മൾ കരുത്ത് കാണിക്കേണ്ടത്. പിന്നെ ഇങ്ങനെ കരുത്ത് കാണിക്കുന്ന ഒരു ഭയങ്കര സംഭവമാണ് എന്നൊന്നും കരുതണ്ട. ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലി എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ്. നിങ്ങൾ ഏറ്റവും മാന്യൻ, ഏറ്റവും നല്ലവൻ നിങ്ങളുടെ കുടുംബത്തിൻ്റെ അടുക്കൽ ഏറ്റവും നല്ലവനാണ്. നിങ്ങളുടെ ഭാര്യയുടെ അടുക്കൽ നിങ്ങൾ നല്ലവനല്ലേ, പിന്നെ ഈ ലോകത്ത് നിങ്ങളെക്കുറിച്ച് ആര് നല്ലവനാണ് എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നിങ്ങൾ ഏറ്റവും മോശപ്പെട്ടവനാണ്. നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ എന്തായാലും കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അള്ളാഹു പരീക്ഷിക്കും, അള്ളാഹു ഒരിക്കലും വെറുതെ വിടില്ല. നമ്മൾ ഈ ഭൂമിയിൽ ഒരാളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ ഈ ഭൂമിയിൽ വെച്ചുകൊണ്ട് തന്നെ ലഭിക്കും. അത് അത് നമ്മുടെ സംരക്ഷണത്തിൽ കഴിയുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മെ വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളാണ്, നമ്മുടെ ഉമ്മയാണ്, നമ്മുടെ കുടുംബത്തിലെ ആരെങ്കിലാണ്, നമ്മുടെ ഭാര്യയാണ്, അവരെയാണ് നമ്മൾ വേദനിപ്പിച്ചിട്ടുള്ളത് എങ്കിൽ നമുക്കുള്ള പരീക്ഷണം അള്ളാഹു വളരെ ശക്തമായി തന്നെ നമുക്കുള്ള പരീക്ഷണം അള്ളാഹു നൽകും. ഒരിക്കലും അള്ളാഹ് വെറുതെ വിടില്ല. ഇതൊന്നും കാണാത്തവനല്ല നമ്മുടെ റബ്ബ് എന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവുന്നത് വളരെയേറെ നല്ലതാണ്. അസ്സലാമു അലൈക്കും.